ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിൽ മധ്യസ്ഥത വഹിച്ചെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം തള്ളി പ്രതിരോധ മന്ത്രി rajnath Singh. വെടിനിർത്തലിന് പിന്നിൽ ബാഹ്യസമ്മർദ്ദമില്ലെന്ന് ലോക്സഭയിലെ പ്രത്യേക ചർച്ചയിൽ മന്ത്രി പറഞ്ഞു. ലക്ഷ്യം പൂർത്തിയായതിനാലാണ് ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയത്. പാകിസ്ഥാൻ DGMO വെടിനിർത്തലിനായി അപേക്ഷിച്ചതിനാലാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്നും rajnath Singh പറയുന്നു. കുറെ കാര്യങ്ങൾ പറഞ്ഞ പ്രതിരോധ മന്ത്രി പഹൽഗാമിൽ എങ്ങനെയാണ് ഭീകരർ എത്തിയതെന്ന് പറഞ്ഞില്ലെന്ന് പ്രതിപക്ഷ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് ആരോപിച്ചു. 100 ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ഭീകരരെ പിടികൂടിയില്ലെന്നും ഗൗരവ് ഗൊഗോയ് ചോദിച്ചു.
10 मई की सुबह जब भारतीय वायुसेना ने पाकिस्तान की मल्टीपल एयरफील्ड्स पर करारा प्रहार किया तो पाकिस्तान ने हार मान ली है। अध्यक्ष महोदय, और हॉस्टिलिटी रोकने की कोशिश की, अब रोक दीजिए महाराज। उन्होंने एक कोशिश की, हमारे DGMO से बात की, महाराज अब रोक दीजिए, बहुत हो गया। यह पेशकश इस कैबिनेट के साथ स्वीकार की गई थी। सुने, रुकिए तो रुकिए, ये बता दूंगा, बता दूंगा, बता दूंगा, बता दूंगा, बता दूंगा। अब बैठ तो जाओ।
आपको मौका मिलेगा।
मैंने यह क्यों रुका, इसका पहले ही मैं पूरी तरह से वर्णन कर चुका हूं अध्यक्ष महोदय।
कि देश किसी भी कीमत चुकाने के लिए तैयार था। पूरा देश प्रधानमंत्री मोदी जी के साथ था, विपक्ष प्रधानमंत्री मोदी जी के साथ था। और अचानक 10 मई के दिन पे हमारे राष्ट्रदूत कहते हैं कि हम पाकिस्तान पर हमला करेंगे, और शाम के 10 मई को सूचना आती है कि पाकिस्तान के साथ अब युद्ध पर हम विराम दे रहे हैं, सीज फायर हो गया। क्यों हुआ? हम आदरणीय प्रधानमंत्री मोदी जी से जानना चाहते थे, अगर पाकिस्तान वाकई में अपने घुटने टिकने के लिए तैयार था तो आपने क्यों रोका, आप क्यों रुके और किसके सामने आप झुके, किसके सामने आपने सरेंडर किया, किसके सामने आपने सरेंडर किया? वो अमेरिका के राष्ट्रपति जो 26 बार आज कह चुके हैं कि व्यापार को लेकर उन्होंने भारत और पाकिस्तान को सतर्क किया और दोनों को मजबूर किया कि वो इस जंग को छोड़े। 26 बार आज राष्ट्रपति ट्रंप खुद कहते हैं कि 5-6 जेट गिरे हैं। एक एक जेट करोड़ करोड़ अरब अरब रुपयों का है, मिलियंस एंड मिलियंस का है।
इसलिए हम जानना चाहते हैं, आज हमें स्पष्ट रूप से आदरणीय राजनाथ सिंह जी बताएं, देश पर विश्वास करें, देश में वो साहस है सच्चाई सुनने की। आज आप बताएं कितने लड़ाकू जहाज गिरे। हमारे में वो साहस है कि देश किसी भी कीमत चुकाने।
ഡി ധനസുമോദ് ചേരുന്നുണ്ട്. ധനസുമോദ്, മോദിയെ തള്ളുന്നുണ്ട്, ബാഹ്യ ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ പഹൽഗാം വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ഒരു ചോദ്യത്തിനെങ്കിലും കേന്ദ്രം ഉത്തരം നൽകുന്നുണ്ടോ?
ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ച ലോക്സഭയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാവായിട്ടുള്ള കല്യാൺ ബാനർജിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ചർച്ച തുടക്കമിട്ടത് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയിരുന്നു. രാജ്നാഥ് സിംഗ് പ്രധാനമായും ഊന്നി സംസാരിച്ചത് എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടാകാനുള്ള കാരണം, അത് ഏതൊക്കെ തരത്തിലാണ് പാകിസ്ഥാനിൽ നാശം വിതച്ചത് എന്നൊരു കാര്യമാണ് അദ്ദേഹം വിശദമായി പറഞ്ഞത്. ഇതിനൊപ്പം തന്നെ പ്രതിപക്ഷം എന്തുകൊണ്ടാണ് ചില ചോദ്യങ്ങൾ, ഈ തെറ്റായ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ചോദിച്ചു. കാര്യം എത്ര ഇന്ത്യൻ വിമാനങ്ങൾ തകർന്നു വീണു എന്നതിനെക്കുറിച്ചാണ് പ്രതിപക്ഷം പലപ്പോഴും ആശങ്ക കൊള്ളായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രത്തോളം നാശനഷ്ടമാണ് പാകിസ്ഥാനിൽ സംഭവിച്ചത് എന്നുള്ളൊരു കാര്യം പ്രതിപക്ഷം ഇതുവരെ ചോദിക്കുന്നില്ല. തെറ്റായ ചോദ്യങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് നിരന്തരം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തെ വിമർശിക്കാൻ തന്നെയായിരുന്നു രാജ്നാഥ് സിംഗ് അദ്ദേഹത്തിന്റെ സമയം ചെലവഴിച്ചത്. മാത്രമല്ല, ഈ വിമാനങ്ങൾ വെടിവെച്ചിട്ടു അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ ശ്രമം നടത്തി എന്നുള്ള എല്ലാവിധത്തിലുള്ള വാദങ്ങളെയും എതിർക്കുകയാണ് ചെയ്തത് രാജ്നാഥ് സിംഗ് ചെയ്തത്. ഒരു വിധത്തിലൊരു മധ്യസ്ഥ ശ്രമം മൂന്നാമതൊരു രാജ്യത്തിന്റെയും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചു. പക്ഷേ പിന്നീട് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് സംസാരിക്കാൻ എഴുന്നേറ്റ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് പല കാര്യങ്ങളിലും പലതും വിട്ടുകളഞ്ഞു തന്നെയാണ് രാജ്നാഥ് സിംഗ് സംസാരിക്കുന്നത്. കാര്യം ഈ ആക്രമണം നടന്ന സമയത്ത് സൗദി അറേബ്യയിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇന്ത്യയിലെത്തിയെങ്കിലും എന്തുകൊണ്ട് പഹൽഗാമിലേക്ക് പോയില്ല എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നു. പഹൽഗാമിലേക്ക് പോയത് രാഹുൽ ഗാന്ധി മാത്രമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതുവരെ ആ സ്ഥലം സന്ദർശിക്കാതിരുന്നത് എന്നുള്ളൊരു കാര്യമാണ് പ്രധാനപ്പെട്ട ചോദ്യം. മറ്റൊരു കാര്യം, ഈ പഹൽഗാമിൽ എങ്ങനെയാണ് ഈ ഭീകരന്മാർ എത്തിയത് എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്. പല ചോദ്യങ്ങൾക്കും ഉത്തരവില്ലാതെ ഒളിച്ചു കളിക്കുക തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. പിന്നാലെ സംസാരിച്ച സമാജ്വാദി പാർട്ടിയും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ഈ ട്രംപിൽ നിരന്തരം ഇന്നലെ പോലും ട്രംപ് ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉയർത്തിയിരുന്നു. വിമാനങ്ങൾ വെടിവെച്ചിട്ടു, ഇന്ത്യയുടെ വിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവ വീണുപോയിരുന്നു. മാത്രമല്ല മധ്യസ്ഥ ശ്രമം ട്രംപ് നടത്തി. ഇതിലൊന്നും കേന്ദ്ര മറുപടി പറഞ്ഞില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് സമാജ്വാദി പാർട്ടി ഉന്നയിച്ചത്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, ഡി ധനസുമോദാണ് വിശദാംശങ്ങൾ നൽകിയത്.